എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചിപ്പി മോളിൽ ഡാഡി എന്തേ വരാത്തത് എന്ന് ചോദിക്കുമ്പം ഇഷിതയ്ക്ക് ആകെ വിഷമമാവുന്നുണ്ട്. അന്നേരം ഇഷിത മോളെ സമാധാനിപ്പിക്കാനായിട്ട് പറയും, അമ്മ പറഞ്ഞില്ലായിരുന്നോ ഡാഡി ഒരു ബിസിനസ് മീറ്റിങ്ങിന് പോയതാണ്, 2-3 ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം മോള് ചോദിക്കുന്നുണ്ട് നാളെ വരുമോയെന്ന്. ചിലപ്പം അറിയാൻ പറ്റില്ല, വിളിക്കുമ്പം ചോദിക്കാം എന്നൊക്കെ ഇഷിത പറയുവാണ്. അന്നേരം ചിപ്പിമോള് പറയുക, എനിക്കെന്തോ നേരത്തെ പോലെ തന്നെ ഡാഡിയോട് ഒരുപാട് ഇഷ്ടം തോന്നുവാണ്. എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയപ്പം എന്നെ ആശുപത്രി കൊണ്ടുപോയത് ഡാഡിയല്ലേ, എനിക്ക് ബ്ലഡ് തന്നത് ഡാഡിയല്ലേ, അതുകൊണ്ട് അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഡാഡിയോട് ഒത്തിരി ഇഷ്ടം തോന്നുക, എനിക്ക് ഡാഡിയെ കാണാൻ തോന്നുക എന്നൊക്കെ പറയും. അന്നേരം ഇഷിത പറയും, ഡാഡി ഇങ്ങ് വരുമ്പോൾ മോക്ക് കാണാലോ, ഇപ്പം കിടന്ന് ഉറങ്ങണം, നാളെ സ്കൂളിൽ പോകാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് കയറ്റി കിടത്തും മോളെ. എന്നിട്ട് പയ്യെ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ കഥയൊക്കെ പറയാൻ തുടങ്ങുക. അന്നേരം ചിപ്പിമോള് പറയുക, ഞാൻ ഉറങ്ങുമ്പം നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങട്ടെ എന്ന് പറ എന്ന് പറയും. അന്നേരം ആ എങ്കിൽ ശരി മോള് നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ട് ഉറങ്ങുക കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തലയിൽ ഇങ്ങനെ തലോടി കൊടുത്തുകൊണ്ട് കിടക്കുവാണ് ഇഷിത. അന്നേരം ചിപ്പിമോള് പറയുന്നുണ്ട്, ഞാനിന്ന് സ്വപ്നം കാണും, ആരെയെന്നറിയോ, എൻ്റെ ഡാഡിയെ എന്ന് പറയും. അന്നേരം ഇതൊക്കെ കേൾക്കുമ്പം ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. മഹേഷിന് എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ. അന്നേരം ഡാഡി തന്നെ ഇന്ന് സ്വപ്നം കണ്ട് സുഖമായിട്ട് ഉറങ്ങുക കേട്ടോ എന്ന് പറഞ്ഞ് മോളെ ഉറക്കിയതിന് ശേഷം ഇഷിതയ്ക്ക് ടെൻഷനാണ്. ഇഷിത എഴുന്നേറ്റ് ഓർക്കുവാണ് ആ ലെറ്ററിലെ വാക്കുകൾ. എന്നിട്ട് ഇഷിത എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, മഹേഷിന് ഒന്നും വരുത്താതെ തിരിച്ച് തന്നേക്കണേ എന്ന്. പിന്നെ കാണിക്കുന്നത് ഇഷിത പിറ്റേ ദിവസം ഹോസ്പിറ്റലിലോട്ട് ചെല്ലുന്നതാണ്. ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. അന്നേരം OP ഉണ്ടായിരുന്നു, കുറച്ച് പേഷ്യൻസിനെയൊക്കെ നോക്കുന്നു. അന്നേക്കും ഒരു ഫോൺ കോൾ വരും. ഫോൺ എടുത്ത് കഴിയുമ്പം സ്റ്റീഫൻ ഡോക്ടറാണ്. DNA test result വന്നു എന്ന് വിളിച്ച് പറയുവാണ്. അന്നേരം ആകെ ടെൻഷനാവുന്നുണ്ട് ഇഷിതയ്ക്ക്. ഇഷിത റൂമിൽ തന്നെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നേക്കും ഡോക്ടർ വരും കേട്ടോ. എന്നിട്ട് ഈ റിസൾട്ട് കയ്യിലോട്ട് കൊടുക്കുമ്പം ഇഷിത ചോദിക്കുന്നുണ്ട്, പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന്. അന്നേരം ഡോക്ടർ പറയും, എനിക്ക് നോക്കാനുള്ള ധൈര്യമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ നോക്കിയില്ല, ഏതായാലും ഡോക്ടർ തന്നെ നോക്ക് എന്ന് പറഞ്ഞ് കയ്യിലോട്ട് കൊടുത്തിട്ട് അവിടുന്ന് പോവുകയാണ് സ്റ്റീഫൻ ഡോക്ടർ. അന്നേരം തുറന്ന് നോക്കാൻ ഭയങ്കര ടെൻഷനാണ് ഇഷിതയ്ക്ക്. പയ്യെ കസേരയിൽ പോയിരുന്ന് അത് തുറന്ന് അങ്ങനെ ഓരോ ഇതും തുറന്ന് വരുന്നെങ്കിലും ടെൻഷൻ ഇങ്ങനെ കൂടിക്കൂടി വരുവാണ് ഇഷിതയ്ക്ക്. അന്നേരം കറക്റ്റ് ഫോൺ കോൾ വരും. അത് മാഷിൻ്റെയാണ്. മാഷ് DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നോ എന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്. അന്നേരം ഇത് തുറന്ന് നോക്കാത്തത് കൊണ്ടും പോസിറ്റീവ് ആണോ എന്നറിയാത്തത് കൊണ്ടും ഇഷിത റിസൾട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും. അത് കഴിഞ്ഞ് അതങ്ങ് തുറന്ന് നോക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും അടുത്ത ഫോൺ കോൾ വരും. അത് വിനോദിൻ്റെയാണ്. വിനോദ് വിളിക്കും, ഞാൻ വിനോദാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത്, മഹേഷിനെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ചോദിക്കും ഇഷിത. അന്നേരം ഞങ്ങളുടെ ആൾക്കാരെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, ഈ ഒരു ചെറിയ വിവരം കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നത്. ആ സ്വരത്തിൽ നിന്ന് ഇഷിതയ്ക്ക് കാര്യം മനസ്സിലാവും. ഓ സമാധാനമായി, അപ്പോൾ ജീവിച്ചിരിപ്പുണ്ടല്ലേ, എവിടുന്നാണ് ഇൻഫർമേഷൻ കിട്ടിയത്, എവിടെയുണ്ട് മഹേഷ് എന്നൊക്കെ ചോദിക്കും. അന്നേരം ഒരു അമ്പലത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ആ അമ്പലത്തിലെ സന്യാസിയുടെ കൂടെയാണ് ഏട്ടനെ കണ്ടത്. ഏട്ടൻ അവിടെ തന്നെ കാണാനാണ് സാധ്യത. എൻ്റെ ആൾക്കാരെ ഏട്ടനെ നിരീക്ഷിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെന്നാൽ മതി എന്ന് പറയും. അന്നേരം ഒത്തിരി സന്തോഷത്തോടെ thanks ഒക്കെ പറഞ്ഞതിന് ശേഷം ഇഷിത അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുന്നു. അന്നേരം വിനോദ് പറയുന്നുണ്ട്, ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട, ഏട്ടനൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് വിനോദും ആശ്വസിപ്പിക്കുന്നുണ്ട്. ഏതായാലും ആ റിസൾട്ട് ഒന്ന് തുറന്നു നോക്കാൻ പോലും ഉള്ള സാവകാശം ഇല്ലാണ്ട് അത്രയും സന്തോഷത്തോടെയാണ് ഇഷിത മഹേഷിൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഈ സമയം മഹേഷ് അവിടുത്തെ ഒരു സന്യാസി ഒരു സ്വാമിയുടെ അടുത്തുണ്ട്. സ്വാമി കാര്യങ്ങളൊക്കെ മഹേഷിനോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് സ്വാമി പറയുന്നുണ്ട്, എല്ലാവരും അമ്പലത്തിലോട്ട് വരുന്നത് വീട്ടിൽ സമാധാനവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയാണ്. മഹേഷ് വീട് വിട്ട് ഇറങ്ങിയപ്പോഴേ ആ കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടില്ലേ, അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സമയം ഇഷിത അമ്പലത്തിലോട്ട് എത്തുന്നത് കാണിക്കുന്നുണ്ട്. അതുപോലെ മഹേഷിനെ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മനസ്സ് കൂളാക്കാൻ ശ്രമിക്കുന്നുണ്ട് സ്വാമി. അന്നേരം മഹേഷ് പറയും, എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഓർമ്മകൾ എന്നെ ഭയങ്കരമായിട്ട് ഭയപ്പെടുത്തുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്കിതിനെയൊന്നും നേരിടാൻ പറ്റാത്തത് എന്നൊക്കെ പറയുമ്പം സ്വാമി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മൾ സമാധാനമില്ലാത്ത മനസ്സോടുകൂടി അലഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് സമാധാനം കിട്ടില്ല. സമാധാനം കിട്ടാൻ വേണ്ടി സന്യാസം സ്വീകരിച്ചാലും അതുണ്ടാകണമെന്നില്ല. നമ്മൾ എന്ത് കാര്യത്തെയും ധൈര്യപൂർവ്വം നേരിടണം, അതിനൊരു സൊല്യൂഷൻ നമ്മൾ തന്നെ കണ്ടെത്തണം, എങ്കിലേ നമുക്ക് സമാധാനം കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. ഈ സമയം ഇഷിത അങ്ങോട്ട് വന്നിട്ട് ആ സ്വാമി അവിടെ ഉണ്ടോ എന്ന് അവിടെയുള്ള ഒരാളോട് അന്വേഷിക്കുമ്പം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, മിക്കവാറും ഇതിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും കാണും, അന്വേഷിച്ചാൽ കണ്ടെത്താം, ചിലപ്പം പോയിട്ടും ഉണ്ടാവും എന്ന് പറയും. അന്നേരം ഇഷിത ആ സ്വാമിയെ അന്വേഷിച്ച് അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്തേക്ക് പോവാണ്. അന്നേരം പിന്നെയും നമ്മുടെ സ്വാമിയെ തന്നെയാണ് കാണിക്കുന്നത്. മഹേഷിന് ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് മഹേഷിൻ്റെ ടെൻഷൻ കാരണം. അപ്പം ചോദിക്കുന്നുണ്ട്, തൻ്റെ മകൾ തൻ്റെ അല്ല എന്ന് ഒരാൾ പറഞ്ഞപ്പോൾ താൻ എന്തിനാണത് വിശ്വസിക്കാൻ പോയത്? നമുക്ക് നമ്മളുടെ മകളെ കണ്ടെത്താൻ, അത് സ്വന്തമാണോ എന്ന് തെളിയിക്കാൻ വൈദ്യശാസ്ത്രത്തിൽ ഒരു മാർഗമുണ്ട്. പിന്നെ ഭാര്യ ഡോക്ടറാണ് എന്ന് പറഞ്ഞു, എന്തുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞില്ല ഭാര്യയോട് എന്നൊക്കെ ചോദിച്ച് മഹേഷിന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് സ്വാമി. അന്നേരം മഹേഷ് പറയുന്നുണ്ട്, ഒരു DNA ടെസ്റ്റിന് പോകാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു, എൻ്റെ മകളല്ല ചിപ്പി എന്ന് തെളിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന്. അന്നേരം സ്വാമി പറയുന്നുണ്ട്, ഇത് തന്നെയാണ് എല്ലാവരുടെയും പ്രശ്നം, നാളെ എന്ത് സംഭവിക്കും എന്നോർത്ത് ഇന്നേ ടെൻഷനാകും, എന്ത് സംഭവിച്ചാലും മുന്നോട്ട് പോകും എന്ന് തന്നെ തീരുമാനിക്കണമായിരുന്നു. ഇനിയിപ്പം ചിപ്പിമോള് തൻ്റെ അല്ല അറിഞ്ഞിരുന്നെങ്കിൽ മഹേഷ് ആത്മഹത്യ ചെയ്യുമായിരുന്നോ? അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടായിരുന്നോ? ഇനിയിപ്പം മഹേഷിൻ്റെ അല്ല മറ്റേ ആളുടേതാണ് എന്ന് കരുതി അയാളെ കൊന്നിട്ടുണ്ടെങ്കിൽ പരിഹാരം ഉണ്ടാവുമോ? ഒന്നുമില്ല. അപ്പം ഇതിനെല്ലാം പരിഹാരം നമ്മളാണ് കണ്ടെത്തേണ്ടത്, മനസ്സിന് മനോബലം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുവാണ്. അന്നേരവും ഇഷിത ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക കേട്ടോ. ഇതിനിടയ്ക്ക് ആ മനുഷ്യൻ ഇഷിതയോട് ചോദിക്കുന്നുണ്ട്, കണ്ടില്ലെങ്കിൽ സ്വാമിയെ കണ്ടില്ലേന്ന് ചോദിക്കും. കണ്ടില്ല എന്ന് പറയുമ്പം ചിലപ്പോൾ പോയി കാണുമെന്ന് പറയുമ്പോൾ ഇഷിതയ്ക്ക് പിന്നെയും ടെൻഷനായിട്ടാണ് അന്വേഷിക്കുന്നത്. എന്നിട്ടിങ്ങനെ അന്വേഷിച്ച് വരുമ്പം ഇഷിത അങ്ങ് അമ്പലത്തിൻ്റെ മണ്ടയിൽ നോക്കുമ്പോൾ ഇങ്ങനെ താഴെ അവരൊരു അരുവിയുടെ അടുത്ത് നിൽക്കുന്ന കാണും. അദ്ദേഹം ഒത്തിരി സന്തോഷത്തോടെ ഇഷിത അങ്ങോട്ട് ഓടി ഇറങ്ങി വരുവാ കേട്ടോ. അന്നേരം മഹേഷ് ഇഷിതയെ കാണുന്നുണ്ട്. മഹേഷ് എന്ന് വിളിച്ചുകൊണ്ട് ഓടി അടുത്തേക്ക് വരുമ്പോൾ മഹേഷിൻ്റെ കണ്ണൊന്നറിയും. അന്നേരം സ്വാമി ചോദിക്കുന്നുണ്ട്, ഇതാണോ മഹേഷിൻ്റെ ഭാര്യ ഡോക്ടർ ഇഷിത എന്ന് ചോദിക്കും. അതേ എന്ന് പറയുമ്പോൾ സ്വാമി പറയുന്നുണ്ട്, ആ ആളെ കണ്ടപ്പം മഹേഷിൻ്റെ കണ്ണ് നിറഞ്ഞു, സ്വന്തം ഭാര്യ ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ ഇഷിതയ്ക്ക് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അന്നേരം ഇഷിത ചോദിക്കുന്നുണ്ട്, എൻ്റെ കൂടെ വീട്ടിലോട്ട് വരുമല്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ വന്നേക്കാം എന്ന് പറയും. അന്നേരം ഇഷിത പറയുന്നുണ്ട്, വരുവാണെങ്കിൽ എൻ്റെ കൂടെ ഇപ്പോൾ വരണം, അതല്ല എങ്കിൽ ഞാൻ വീട്ടിൽ പോയി പറഞ്ഞോളാം, ഞാൻ അന്വേഷിച്ചു കണ്ടെത്തിയില്ല, മരിച്ചുപോയി എന്ന് ചിപ്പിമോളോടും പറഞ്ഞോളാം, അച്ഛൻ ജീവിച്ചിരിപ്പില്ല എന്ന്, അത് മതിയോ എന്ന് ചോദിക്കും. അന്നേരം സ്വാമി പറയുന്നുണ്ട്, മഹേഷിൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു, അത് തുറന്നു പറയാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി കൂടെ കൂട്ടിക്കൊണ്ട് പോയിക്കോളൂ, കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞ് പരിഹരിച്ചോണം. പിന്നെ ഇഷിത അന്വേഷിച്ചു വന്നില്ല എങ്കിൽ ഞാൻ തന്നെ മഹേഷിനെ അങ്ങ് എത്തിച്ചേനെ എന്നും പറയുന്നുണ്ട്. എന്നിട്ട് മഹേഷിനോട് പറയും, പോയി കാര്യങ്ങളെ മനോബലത്തോടു കൂടി നേരിട് എന്ന് പറഞ്ഞ് മഹേഷിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ് സ്വാമി. ഏതായാലും മഹേഷിനെ വണ്ടിയെ കയറ്റിക്കൊണ്ട് വരുമ്പം ഇഷിതയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പം ഇഷിത പറയുന്നുണ്ട്, എന്തുദ്ദേശത്തിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ, ഒരു കത്ത് എഴുതി വെച്ചിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അന്നേരം മഹേഷ് ചോദിക്കും, എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, സൂയിസൈഡ് പോയിന്റിലേക്കാണ് പോകുന്നത്, ഒറ്റയ്ക്ക് അങ്ങ് രക്ഷപ്പെടണ്ടല്ലോ, ഞാൻ ചിപ്പിമോളെയും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛനോട്, നമുക്ക് ഒരുമിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, ഒരു കത്ത് എഴുതി വെച്ച് അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാത്രമായിട്ട് അങ്ങ് രക്ഷപ്പെടുമെന്നാണോ കരുതിയത്, ബാക്കിയുള്ളവരുടെ സങ്കടം നിങ്ങൾക്ക് അറിയണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ച് കുറേ പറയും. അന്നേരം മഹേഷ് പറയുന്നുണ്ട്, എനിക്കെൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, താൻ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും എന്ന് പറയും. അന്നേരം ഇഷിത പറയുന്നുണ്ട്, കേൾക്കണം, അതിനുള്ള കാര്യമാണല്ലോ ചെയ്തു വെച്ചേക്കുന്നത്, ഏതായാലും എൻ്റെ കൂടെ ഇറങ്ങി വാ എന്ന് പറയും. ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരാൻ പറയും. ഒരു സൂയിസൈഡ് പോയിന്റ് ഇതിൽ ഉയരമുള്ള സ്ഥലത്തിലേക്കാണ് കയറി ചെല്ലുന്നത്. അവിടെ ചെന്നതിന് ശേഷം ഇഷിത മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു മനസ്സിൽ, എത്ര തവണ ഞാൻ ചോദിച്ചു എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ എന്ന്, എന്നോടൊന്ന് തുറന്നു പറയാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സ്വന്തം മകൾ ചിപ്പി അത് തൻ്റേതല്ല എന്നങ്ങ് വിശ്വസിച്ചു അല്ലേ, ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ തന്നെ എന്താണ് കുഴപ്പം, അവളെ സ്നേഹിക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ, എൻ്റെ ചോരയായിട്ടാണോ ഞാൻ അവളെ സ്നേഹിക്കുന്നത്, ഞാൻ സ്നേഹിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, അതുപോലെ അവളെ അങ്ങ് സ്നേഹിച്ചാൽ എന്തായിരുന്നു കുഴപ്പം എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും നിങ്ങളുടെ എല്ലാ സംശയത്തിനുമുള്ള റിസൾട്ട് എൻ്റെ കയ്യിലുണ്ട്, ഇത് DNA റിസൾട്ടാണ്, ഇത് തുറന്നു നോക്കുക എന്ന് പറയും. അന്നേരം മഹേഷിനാകെ ടെൻഷനാണ്. അന്നേരം മഹേഷ് പറയുന്നുണ്ട്, എനിക്ക് അത് തുറന്നു നോക്കാനുള്ള ധൈര്യമില്ല, പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയും. അന്നേരം ഇഷിത പറയും, എന്ത് സംഭവിച്ചാലും നേരിടും എന്നുള്ള ഒരു മനോബലത്തോടു കൂടി മനോധൈര്യത്തോടു കൂടി അത് തുറന്നു നോക്കുക എന്ന് പറയും. അന്നേരം മഹേഷ് വേറെ നിവൃത്തിയില്ലാതെ പേടിച്ച് ടെൻഷൻ അടിച്ചിങ്ങനെ തുറന്നു നോക്കുമ്പോഴത്തേക്കും മുഖത്ത് ഭയങ്കര ഒരു സന്തോഷമേ. അന്നേരം ഇഷിതയ്ക്കും ഭയങ്കര സന്തോഷം. അന്നേരം ഇഷിത പറയുന്നുണ്ട്, സ്വന്തം മകളെ സ്വന്തമല്ല എന്ന് വേറൊരാൾ പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചു, അത് വേറെ ആരുമല്ല ആകാശ് മേനോൻ. അയാൾ എന്തെങ്കിലും സത്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് നിങ്ങളത് വിശ്വസിച്ചു അല്ലേ? ഇനി അഥവാ അങ്ങനെയാണെങ്കിൽ തന്നെ അങ്ങനെ പറഞ്ഞത് വിശ്വസിക്കേണ്ട അവസ്ഥ ഉണ്ടായെങ്കിൽ തന്നെ അത് അങ്ങനെയല്ല എന്ന് തെളിയിച്ച് കാണിക്കുമല്ലായിരുന്നോ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, തങ്കം പോലെ ഒരു കുഞ്ഞിനെയാണ് ഈശ്വരൻ നമുക്ക് തന്നത്, അതിനെ വജ്രം പോലെ നമ്മൾ കൊണ്ട് നടക്കണം, അതിനൊരു കോട്ടവും വരാതെ അതിനെ സംരക്ഷിക്കുകയല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ച് കുറേ കാര്യങ്ങൾ പറയുമ്പോഴേക്കും മഹേഷിനൊരാശ്വാസമാകും. എന്നിട്ട് പറയുന്നുണ്ട്, ചിപ്പിമോളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നത്തേക്കും ചിപ്പിമോളെയും കൊണ്ട് മാഷ് അങ്ങോട്ട് വരും. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് മാഷ് ചിപ്പിമോളെ കാണിച്ചു കൊടുക്കുവാണ് മഹേഷിനെ. എന്തെങ്കിലും മോൾക്കും ഒത്തിരി സന്തോഷമാവും. ഡാഡി എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരുന്നുണ്ട് ചിപ്പിമോള്. മഹേഷ് ഓടി വന്ന് മോളെ എടുത്ത് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അതിനുശേഷം നമ്മുടെ മഹേഷും ഇഷിതയും കൂടെ സന്തോഷത്തോടെ വീട്ടിലോട്ട് തിരിച്ചു പോകും. അവരുടെ കുഞ്ഞു കുഞ്ഞു കുസൃതികളും ടോമാഞ്ചേരി വഴക്കുകളും ഒക്കെ കാണിക്കുന്നുണ്ട്. ഈ സമയം അവിടെ നമ്മുടെ ആകാശിൻ്റെ ഇൻ്റർവ്യൂ നടക്കാൻ പോവാണ്. അന്നേരം ആകാശ് രജനിയോട് പറയുന്നുണ്ട്, അവൻ ചിപ്പിമോളെ നമുക്ക് കൊണ്ടുതരാൻ വേണ്ടി ഈ ഇൻ്റർവ്യൂ തീരുന്നതിന് മുമ്പ് വരും, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്.